ഞാനൊരു കാര്യം, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അത് കുറിച്ചു വെച്ചു. എന്താ കാരണം വെച്ചാൽ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തെറ്റായിട്ടെങ്ങാ ഞാനിവിടെ പറഞ്ഞാൽ വേണേ രാജ്യദ്രോഹ കൂട്ടത്തിന് എന്നെ അറസ്റ്റ് ചെയ്യുക. ഈ കാലത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു കളയും. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് എടുത്തു വെച്ചു. ഈ ടെലിവിഷൻ ചാനലുകൾക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ വൈകുന്നേരമായി കഴിഞ്ഞാൽ അങ്ങോട്ട് അവരങ്ങോട്ട് ഈ രാജ്യത്തിന്റെ വിധികർത്താക്കളെ പോലെ ചില പല നിരൂപണങ്ങളും നിരീക്ഷണങ്ങളും അങ്ങ് നടത്തിക്കൊണ്ട്. പക്ഷേ എനിക്ക് ഇവരോട് ചോദിക്കാനുള്ള ഒറ്റ കാര്യമാണ്. അതായത് മുമ്പ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സമയത്ത് ഇതുപോലെ ഭീകരാക്രമണം കാശ്മീരിൽ നടന്നു. ആ സമയത്ത് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ഇന്നത്തെ പ്രധാനമന്ത്രി എന്തൊക്കെയാണ് പറഞ്ഞത്? അത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടാ? ഇപ്പോൾ ഇന്ത്യ യുദ്ധത്തിന് പോകുമോ ഇല്ലയോ, പാകിസ്ഥാനെ കയറിയടിക്കുമോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ നടക്കുകയാണ്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ വന്നു. ഒരു രൂപ തന്നിട്ടില്ലെങ്കിൽ പോലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ അവിടെ വന്നിട്ട് മൂപ്പർ നടത്തിയ പ്രസംഗം കേട്ടിട്ടുണ്ടാവില്ലേ? കേട്ടാ? അതെല്ലാം കേട്ട് കഴിഞ്ഞാൽ മൂപ്പർ എന്തോ അവിടുന്ന് കൊണ്ടുവന്ന് തന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം പദ്ധതി എന്ന് തോന്നിപ്പോ. കാൽ കാശ് തന്നോ നമുക്ക്? തന്നോ? തന്നോ? ഇല്ല. പക്ഷെ പറച്ചിലോ വലിയ പറച്ചില്. നമ്മളോട് കുശലമൊക്കെ പറഞ്ഞു, നമ്മൾ വേദിയിലുണ്ടായിരുന്നു. അപ്പൊ തിരിച്ചു പോയി കഴിഞ്ഞാൽ യുദ്ധമുണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു ആശങ്ക ഞങ്ങളുടെ വേദിയിലുണ്ടായിരുന്നു. അമിത്ഷായുടെ ശരീരഭാഷ ആൾക്കാർ അളക്കുന്നുണ്ട്. അമിത്ഷായുടെ ശരീരഭാഷയിൽ നിന്ന് ഒരു യുദ്ധത്തിന്റെ ആഹ്വാനമാണോ നമ്മൾ ശ്രമിക്കുന്നത്, കാണുന്നത് എന്ന് ഡൽഹിയിലെ ടെലിവിഷൻ ചാനലുകളൊക്കെ ദിവസേന ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ടെലിവിഷൻ ചാനലുകൾക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ വൈകുന്നേരമായി കഴിഞ്ഞാൽ അങ്ങോട്ട് അവരങ്ങോട്ട് ഈ രാജ്യത്തിന്റെ വിധികർത്താക്കളെ പോലെ ചില പല നിരൂപണങ്ങളും നിരീക്ഷണങ്ങളും അങ്ങ് നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് ഇവരോട് ചോദിക്കാനുള്ള ഒറ്റ കാര്യമാണ്. അതായത് മുമ്പ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സമയത്ത് ഇതുപോലെ ഭീകരാക്രമണം കാശ്മീരിൽ നടന്നു. ആ സമയത്ത് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ഇന്നത്തെ പ്രധാനമന്ത്രി എന്തൊക്കെയാണ് പറഞ്ഞത്? അത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടാ? അതെ, ഞാനൊരു കാര്യം, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അത് കുറിച്ചു വെച്ചു. എന്താ കാരണം വെച്ചാൽ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തെറ്റായിട്ടെങ്ങാ ഞാനിവിടെ പറഞ്ഞാൽ വേണേ രാജ്യദ്രോഹ കൂട്ടത്തിന് എന്നെ അറസ്റ്റ് ചെയ്യുക. ഈ കാലത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു കളയും. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് എടുത്തു വെച്ചു. അന്ന് നരേന്ദ്രമോദി പറഞ്ഞു, ഈ ഭീകരന്മാർക്ക് എവിടെ നിന്നാണ് ആയുധങ്ങൾ കിട്ടുന്നത്? അതിർത്തി മുഴുവൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലേ?
ഇന്ന് അദ്ദേഹം ഈ സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലേ? അല്ലേ? സൈവേ അല്ലേ? ആണല്ലോ. അപ്പൊ അന്ന് മൂപ്പർ എന്താ ചോദിച്ചത്? ഈ ചോദ്യം തീർന്നില്ല. ഈ ഭീകരന്മാർക്ക് എവിടെ നിന്നാണ് പണം കിട്ടുന്നത്? പണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലേ? ആർ ബി ഐ ആരുടെ കയ്യിലാണ്? മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി, ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അതിർത്തിയിൽ ഇതിന് സമാനമായിട്ടുള്ള ഒരു ദുരന്തം നടന്നപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾ. ഇനി അടുത്ത് മൂന്നാമത്തെ ചോദ്യം, വിദേശത്ത് നിന്നും ഭീകരന്മാർ നുഴഞ്ഞു കയറി ഭാരത മണ്ണിൽ ഭീകര പ്രവർത്തനം നടത്തുന്നു, രക്ഷപ്പെടുന്നു, ഇതെങ്ങനെ സംഭവിക്കുന്നു? വിദേശത്ത് നിന്ന് ഭീകരന്മാർ നമ്മുടെ നാട്ടിലേക്ക് നുഴഞ്ഞു കയറി ഭീകര പ്രവർത്തനം നടത്തി ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പഹൽഗാമിൽ അഞ്ചു ഭീകരന്മാർ യാതൊരു തടസ്സവുമില്ലാതെ, ഒരു ചെക്ക് പോസ്റ്റ് പോലും ഇല്ലാതെ, ഒരു പോലീസുകാരന്റെ ചോദ്യം പോലുമില്ലാതെ ബൈസരൻ താഴ്വരയിലേക്ക് കടന്നു വന്ന് ഉല്ലസിച്ചിരുന്ന ആർക്കെതിരെ പോയിന്റ് ബ്ലോങ്കിൽ നിറയൊഴിച്ചിട്ട് അവരെങ്ങോട്ട് അപ്രത്യക്ഷമായി? ഇന്ത്യയിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ നരേന്ദ്രമോദിയോട് ചോദിച്ചോ, മിസ്റ്റർ മോഡി, നിങ്ങൾ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇന്ന് പ്രസക്തിയില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാത്തത് എന്ന്? എന്താണ് ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകർ ചോദിക്കാത്തത്? ഇവിടെ ഇല്ലേ കുറെ മാധ്യമപ്രവർത്തകർ? ഇവിടെ ഉണ്ടല്ലോ. ഉണ്ടാ? ആരെങ്കിലും ചോദിക്കോ? ചോദിക്കില്ല. അതാണ് രാജ്യത്തിലെ രാജ്യത്തിന്റെ മാധ്യമ മേഖല അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അവിടെ മാത്രമല്ല, പാർലമെന്റിനുള്ളിൽ ചോദിക്കുവോ? ഞാൻ പാർലമെന്റില് ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് ഞാൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചു. ഞാൻ പ്രസംഗിച്ച സമയത്ത് പറഞ്ഞു, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പ്രഥമ രാഷ്ട്രപതിക്ക് എഴുതിയ കത്തുകളുണ്ട്. മതേതരത്വ മതനിരപേക്ഷ രാജ്യമായ ഇന്ത്യയിലെ ഭരണാധികാരി വിശ്വാസ കാര്യങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കാൻ പാടില്ല, അത് അപരവിശ്വാസിയുടെ മനസ്സിനെ വ്രണപ്പെടുത്തും. അങ്ങനെ എഴുതിയ പറഞ്ഞ ഒരു പ്രധാനമന്ത്രിയുടെ കസേരയിലിരിക്കുന്ന നിങ്ങൾ മിസ്റ്റർ മോഡി, നിങ്ങൾ അയോധ്യയിൽ ഒരു അമ്പലത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയത് ഈ മതേതര സങ്കല്പത്തിനെതിരാണ്. അതുപോലെ നിങ്ങൾ ഈ പറയുന്ന രാമൻ നിങ്ങളുടെ രാമനല്ല, സ്നേഹത്തിന്റെയും സൗമനസ്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി മഹാത്മാഗാന്ധി നെഞ്ചിലേറ്റിയ രാമനാണ്. നിങ്ങൾക്കൊരു രാമനുണ്ട്, അത് ഗാന്ധിജിയെ നിറയൊഴിച്ച നാഥൂറാമാണ്. പാർലമെന്റിൽ ഞാൻ പറഞ്ഞു. ഞാൻ പ്രസംഗിച്ചിരുന്നു കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷത്തെ, നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടാ, പ്രതിപക്ഷത്തെ, ഞാൻ പേരൊന്നും പറയില്ല, ഒരു പ്രധാന പാർട്ടിയുടെ ഒന്ന് രണ്ട് നേതാക്കന്മാരെന്നെ വിളിച്ചു. പ്രസിഡന്റ് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ അധ്യക്ഷൻ? ആ, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടാ. അധ്യക്ഷനുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട പാർട്ടിയാണെന്ന് എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അതെ, പാർട്ടിയില്ലാത്ത ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ ആണെന്നുള്ള അർത്ഥമില്ല, ചെറിയ ബന്ധമൊക്കെയുള്ള പാർട്ടി. അവരോട് പറഞ്ഞു, അല്ലോടോ ബ്രിട്ടാസെ, നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാണ്, പക്ഷെ ഇങ്ങനെയൊന്നും ശക്തമായിട്ട് സംസാരിക്കരുത്, ഇവർ അപകടകാരികളാണ്, ഭയക്കണം. ഞാൻ ആ നേതാക്കന്മാരോട് പറഞ്ഞു, എന്നെ അയച്ചത് Communist Party of India Marxist ആണ്. രണ്ട്, ഇന്ത്യ മതനിരപേക്ഷ രാജ്യമായി മുമ്പോട്ട് പോകണമെന്ന നിശ്ചയദാർഢ്യമുള്ള ഒരു സംസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ് ഞാൻ, കേരളത്തിന്റെ പ്രതിനിധി. ഇന്ത്യ ഒരു മതരാഷ്ട്രമാകാൻ പാടില്ല, മതാന്ധതയിലേക്ക് കൂപ്പുകുത്താൻ പാടില്ല. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇറാഖിനൊക്കെ ഉണ്ടായ, സിറിയക്കൊക്കെ ഉണ്ടായ ദുരന്തം നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാൻ പാടില്ല. വിഭജന സമയത്ത് മൗലാന ആസാദ് മെക്കയിൽ പിറന്ന് കൽക്കത്തയിൽ ജീവിച്ച് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന ആസാദ്, അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകം വായിക്കണം. ഇന്ത്യയുടെ വിഭജന കാലത്ത് മുസ്ലിങ്ങൾ ഉത്തരേന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ജുമാ സമയം കഴിഞ്ഞ് ഡൽഹിയിലെ ജുമാ മസ്ജിദിന്റെ പടിക്കൽ കയറി തന്റെ മുസ്ലിം സഹോദരങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, നമ്മൾ രക്തവും വിയർപ്പും കൊടുത്ത് പടുത്തുയർത്തിയ ഒരു രാജ്യമാണിത്. ഈ രാജ്യം നമ്മുടേതാണ്. മതനിരപേക്ഷ ഭരണഘടനയാണ് ഈ രാജ്യം അംഗീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ എങ്ങോട്ടും പോകണ്ട, സഹോദരന്മാരായി ഈ മണ്ണിൽ നമുക്ക് ജീവിക്കാം, മരിക്കാം. പറഞ്ഞത് മൗലാന ആസാദ്. അത് കേട്ടിട്ടാണ് കോടാനുകോടി മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് നിന്നത്. അവരുടെ മനസ്സിൽ സംശയത്തിന്റെ നാമ്പ്, സന്ദേഹത്തിന്റെ നാമ്പ്, ദുഃഖത്തിന്റെ നാമ്പ്, രോഷത്തിന്റെ നാമ്പ് ഉയരാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് എന്നുള്ള പേരുള്ള ഞാൻ മുസ്ലിം സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നത്.
ഇരുപത് കോടി വരുന്ന മുസ്ലിം ജനസമൂഹത്തിന് ഇന്ത്യയുടെ ഗവൺമെന്റിൽ എന്ത് പ്രാതിനിധ്യമാണുള്ളത് എന്ന് ഞാൻ ചോദിച്ചവരോട്, ഒരു മന്ത്രിയുണ്ടോ? ഒരു സഹമന്ത്രിയുണ്ടോ? നിങ്ങളൊക്കെ ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്നൊക്കെ പറഞ്ഞ മണ്ഡല പുനർനിർണയത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ബി ജെ പി നേതാക്കൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ ഭരിക്കുന്ന എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൽ ഇരുപത് കോടി ജനങ്ങൾക്ക് പൂജ്യമാണ് പ്രാതിനിധ്യം. നമ്മുടെ ഭരണഘടന അംഗീകരിച്ചിരിക്കുന്നത് പ്രാതിനിധ്യ ജനാധിപത്യമാണ്. പ്രാതിനിധ്യ ജനാധിപത്യമില്ലാത്ത ജനാധിപത്യത്തിന് എന്തർത്ഥമാണ് ഉള്ളത് എന്നുള്ള ചോദ്യം ആരുടെയെങ്കിലും മനസ്സിലുണ്ടായാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.